Good morning. അങ്ങനെ എഴുന്നേറ്റ് രാവിലത്തെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. അപ്പൊ ഗ്രേസിനെ ഇന്ന് സ്കൂളുണ്ട് കേട്ടാ. അപ്പൊ ഗ്രേസിനെ എണീപ്പിക്കാനൊക്കെ പോണേ ഉള്ളൂ. പാലെടുത്തിട്ടില്ല. നമ്മളെ വീടിൻ്റെ ഉള്ളിലത്തെ കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായി, അതൊക്കെ തീർത്തു. അപ്പൊ ഇനി വേഗം നേരെ പോയി പാലെടുക്കട്ടെ. അപ്പൊ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കള്ളുറക്കം എനിക്ക് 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 വാ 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 കുളിക്ക വാ, എനിക്ക് ലേറ്റ് ആവും അല്ലെങ്കിൽ. ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ബ്രഷ് ചെയ്ത് വീണ്ടും കിടന്നുറങ്ങണ അവള്. വാടി. ഇനി കുറച്ച് തുണികളൊക്കെ വിരിച്ചിടാനുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ ഇന്നലെ വൈകുന്നേരം കഴുകിയതായിരുന്നു. ഞാൻ രാത്രി സമയത്ത് കഴുകാറില്ല, പക്ഷെ ഇന്നലെ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞാനത് മറന്നു പോണേക്കെ മുമ്പ്, അതായത് വെയിൽ വരണേക്കെ മുമ്പ് ചെയ്തില്ലെങ്കിൽ ഞാൻ പിന്നെ എന്തെങ്കിലും പണികളിൽ പെട്ട് പിന്നെ അതിങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പൊ ഞാൻ ദേ വേഗം ഓടി വന്ന് തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചായിരുന്നൊക്കെ എടുത്തു വെക്കാനുണ്ട്, അതൊക്കെ ദേ ഒന്ന് എടുത്ത് പറക്കി വെക്കാണ്. പിന്നെ ചായ വെച്ചായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം ചായ അമ്മയ്ക്കൊക്കെ കൊടുത്തു തന്നെ, ഞാൻ പിന്നെ ചായ വേണ്ട. പിന്നെന്താ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വിചാരിച്ചത് പുട്ടും ചിക്കൻ കറിയും. പുട്ട് നമ്മുടെ കപ്പ kolli kizangu ഞങ്ങൾ പറയാം. അപ്പോൾ kolli kizangu ഇട്ടിട്ടുള്ള പച്ചനെയുള്ള പച്ച കപ്പ ഇട്ടിട്ടുള്ള പുട്ടും പിന്നെ നാടൻ കോഴിക്കറി. നമ്മുടെ വീട്ടിലത്തെ കോഴീനെ ക്ലീനാക്കി റെഡിയാക്കി ഫ്രീസറിൽ കൊണ്ട് വെച്ചായിരുന്നു. അപ്പം ഇനി അത് കുറേ ദിവസം നമ്മളിങ്ങനെ ലേറ്റ് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇത് പോവില്ലേ, അപ്പം അതൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ പുട്ടിനുള്ള തേങ്ങ ദേ പൊതിച്ചെടുത്തു. രണ്ട് ചെറിയ തേങ്ങയായിരുന്നു കേട്ടോ. എന്തായാലും അതിലൊരു വലിയ തേങ്ങ എടുത്ത് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പുട്ടിന് ഞാൻ ശരിക്കും അരിപ്പൊടി ഇട്ടിട്ട് ചെയ്താൽ മതി. പക്ഷെ ഞാനൊരു എളുപ്പപ്പണിക്ക് വേണ്ടി നമ്മുടെ പുട്ടുപൊടി ഇട്ടിട്ട് തന്നെയാണ് പുട്ടിൽ പുട്ട് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതേ കപ്പ അതേന്ന് വെട്ടി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ക്ലീനാക്കി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ.
പിന്നെ ശരിക്കും അരിപ്പൊടി മാത്രം മിക്സ് ചെയ്ത് ഉണ്ടാക്കിയാലും ഓക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ഇതിൽ ഞാൻ ഇന്ന് നമ്മുടെ പൊൻകത്തറിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. അപ്പം അതങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത്രയും വലിയ ഇത് ഫുള്ളായിട്ടൊന്നും എടുക്കണില്ല കേട്ടോ, ഇതിൻ്റെ പകുതി എടുത്തിട്ട് അത്രയും ചെയ്യണുള്ളൂ. കാരണം കുറേ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നല്ല രീതിയിൽ കഴുകിയിട്ടാ പിന്നെ അതിൻ്റെ നാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ മാറ്റി. എന്നിട്ട് ഇതേ ഇങ്ങനെ ഒന്ന് ചീമ്പി ചീമ്പി ഇടാണ്. എന്നിട്ട് ഫുൾ ഇത്രയും ഞാൻ എടുക്കണില്ല കേട്ടോ. ഞാൻ ഇത്രയും വേ ഇത്രയും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദ്യം മൊത്തത്തിൽ ഇങ്ങനെ കപ്പ ഇങ്ങനെ കട്ട് ചെയ്തിട്ട്, പിന്നെ വിചാരിച്ചു ഇത്രയും വേണ്ട, ഇന്നൊരു മൂന്നാലഞ്ച് പീസ് ഞാൻ മാറ്റും, അത്രയും മതി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി മൊത്തത്തിൽ ഇങ്ങനെ ആക്കിയിട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നല്ലോണം പിഴിഞ്ഞ് അതിൻ്റെ ആ ഒരു ആ ഒരു മട്ട് ആ സാധനം നമ്മളിങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് ട്ടാണ് പുട്ട് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് പുട്ടിനുള്ളതൊക്കെ നനച്ച് റെഡിയാക്കി വെച്ചിട്ട് വേണം ചിക്കൻ കറി വേഗം ത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അപ്പം നമ്മുടെ വീട്ടിലത്തെ തന്നെ കോഴിയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ നാടൻ കോഴിയാണെങ്കിലും ഭയങ്കരമായിട്ട് വേ വേവ് അങ്ങനെ ഇല്ല. അപ്പോൾ കുക്കറിലത് രണ്ട് മൂന്ന് പ്രഷർ കളയുമ്പോഴേക്കും വേവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ രണ്ട് ചിക്കൻ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ദിവസമായി ഇത് ഫ്രീസറിൽ ഇരിക്കണേ. അപ്പം ഞാനിനി അധികം നേരത്തെ പറഞ്ഞത് നമ്മളധികം ഇങ്ങനെ കാലപ്പഴക്കം വരുത്തി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ ദേ ഞാൻ കുറച്ച് ഉപ്പിട്ടു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇച്ചിരി നേരം ഒന്ന് മാറ്റി വെച്ചിട്ട് നല്ലോണം അതിനെ പിഴിഞ്ഞ് അതിൻ്റെ ഒരു സത്ത് മാറ്റി എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നത് നമ്മുടെ വൈഡ് വ്ളോഗ്സിൻ്റെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യാനും നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ദേ കപ്പ ഞാൻ പിഴിഞ്ഞ് മാറ്റി സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഒരു ബൗളെടുത്തിട്ട് നേരത്തെ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ പുട്ടുപൊടി നനച്ച് ചേർന്നിട്ടു രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഉപ്പ് പിന്നെ ഇടുന്നില്ല, കാരണം രണ്ടിലും അത്യാവശ്യം ചെറിയ ചെറിയ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിന് പകരം അരിപ്പൊടി ഇച്ചിരി ഇട്ടാൽ മാത്രം മതി, അതാണ് ഇച്ചിരി കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ പുട്ടുപൊടി ഇച്ചിരി കൂടുതലാണ്, രണ്ടും ഈക്വലായിട്ട് തന്നെയാണ് നിൽക്കണത്. പക്ഷെ അരിപ്പൊടി മാത്രം ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ആ ഒരു കപ്പയുടെ ടേസ്റ്റ് മാത്രം ഇങ്ങനെ നിൽക്കും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കും. ഉണക്കക്കപ്പയൊക്കെ ഉപയോഗിച്ച് മമ്മി മുമ്പ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കണം കേട്ടോ, അപ്പോൾ അതല്ല അതിൻ്റെ ഒരു രസം. അപ്പം ഇനി വേഗം ഞാനിനി ചിക്കനെ ഒന്ന് വെട്ടി നുറുക്കി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഈ കത്തി ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. മുമ്പ് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച് വെച്ചായിരുന്നതാ. അപ്പം ഇപ്പോൾ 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 ആയപ്പോൾ നമുക്ക് നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇറച്ചിയൊക്കെ വെട്ടാൻ നല്ലതായിട്ട് ഫീൽ ചെയ്തു. അപ്പം ഞാനിനി രണ്ട് പേ രണ്ട് ചിക്കനെ ഒന്ന് വെട്ടി ഒന്ന് നുറുക്കി ഒന്ന് റെഡിയാക്കി ഒന്ന് കഴുകി വാരി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ചിക്കൻ വേവിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നല്ല എണ്ണം ചതച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഇഞ്ചിയും പച്ചമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ടേക്കണേ. അത്ര ഇട്ടിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. ശരിക്കും പെട്ടെന്ന് വേവുമെന്നുള്ളൊരു കോൺഫിഡൻസാണ് ഞാൻ ഇത്രയും രാവിലെ തന്നെ ഇത് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചക്കത്തേക്ക് കറിയാവുകയും ചെയ്തു. അമ്മയ്ക്ക് നാടൻ കോഴി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിലത്തെ കോഴി എന്നും കൂടി പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. അല്ല നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കോഴിയാണെങ്കിൽ അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷെ നമ്മുടെ വീട്ടിലത്തെ കോഴിയാണ്, നാടൻ കോഴിയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടവും ഇതൊക്കെയുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ദേ ചിക്കൻ അവിടെ വെന്തിട്ടുണ്ട്. അപ്പം ഇനി വേഗം പുട്ട് നനച്ച് വെച്ചായിരുന്നത് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തേങ്ങയിടുക, പുട്ടിടുക, പുട്ടിനുള്ള ആ ഒരു പൊടിയിടുക, തേങ്ങയിടുക, വീണ്ടും മിക്സ് ഇടുക, അടയ്ക്കുക, ആവിയിൽ വെച്ച് വേവിക്കുക. ആ ഒരു പ്രോസസ്സാണ് ഇനി ചെയ്യാൻ പോണത്.
അപ്പോൾ ഈ അടുത്ത കണ ഞാൻ പുട്ട് എന്നുള്ളത് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സവോളയും വെളുത്തുള്ളിയും നന്നാക്കി ക്ലീൻ ആക്കി റെഡിയാക്കിയായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ അതൊന്ന് വഴറ്റാണ്. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനെയും കൂടി അതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഭയങ്കരമായിട്ട് വറ്റിക്കണമൊന്നുമില്ല, കാരണം ചെറുത് ചാറ് വേണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് നമ്മുടെ ചിക്കൻ കറി അങ്ങനെ റെഡിയാവും. പിന്നെ കുറച്ച് ഉള്ളി താളിച്ച് വെച്ചാൽ നമ്മുടെ കറി അങ്ങനെ സെറ്റാവും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ ഉള്ളി താളിച്ചിട്ടിപ്പോൾ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ടായിരുന്നു. ആ ഒരു കൊഴുപ്പും മണവും ഒക്കെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എൻ്റെ ചിക്കൻ കറി അങ്ങനെ ഫൈനലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പപ്പുട്ടും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടൻ ചൂട് ചൂട് ചൂടു.
ഓ, ഇത് തിന്നാൻ പറ്റില്ല.
ഏ ഒന്ന് ചെരിച്ചിടേനെ.
കറീനേക്കാളും ചൂടുണ്ട് പുട്ടിന്.
ആ ഞാൻ ആ ചൂട് പോവാത്ത രീതിയിൽ.
പക്ഷെ ഇത് കാണുമ്പോ പുട്ട് പോലെ തന്നെ ഇരിക്കണ്ടല്ലോ.
ആ പുട്ടാണല്ലോ.
അല്ല, അങ്ങനെയല്ല, കൊള്ളിക്കിഴങ്ങാണെന്ന് തോന്നണല്ലോ.
അതൊക്കെ ഞാനിങ്ങനെ ഗ്രൈൻഡ് മറ്റേ ചീമ്പിയൊക്കെ ഇട്ടിട്ടാ ചെയ്തേ.
അല്ല, അരിപ്പൊടി പോലെ ഇരിക്കണു.
ആ ചേട്ടൻ കഴിക്ക്, അരിപ്പൊടിയൊക്കെ ഉണ്ട് അതില്, പുട്ടുപൊടിയൊക്കെ ഉണ്ട്.
ആണോ?
എങ്ങനെയുണ്ട്? ആരടത്? അടിപൊളിയാ ആണോ?
സൂപ്പർ.
അപ്പൊ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാണ് കേട്ടാ. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം ഞങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ കമന്റ് ചെയ്തോളൂ. Bye bye.